Hello guys, welcome back to my YouTube channel Dona Maria Biju. അപ്പൊ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്, പോകുമ്പോഴത്തേക്ക് പാക്കിങ്ങിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പം എല്ലാവരും ഒന്നും പറയാൻ പറ്റത്തില്ല, കുറച്ച് പേരൊക്കെ. അപ്പം നിങ്ങളുടെ അഭ്യർത്ഥനയൊക്കെ മാനിച്ച് ഞാനൊരു പാക്കിംഗ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതാ നമ്മുടെ പെട്ടിയൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ട്രാവൽ ബാഗ് എടുത്ത് വെച്ചിട്ടുണ്ട്. പനിയായിട്ട് ചെറുതായിട്ട് ശ്വാസം മുട്ടുന്നുണ്ട് കേട്ടോ ഇത്രയൊക്കെ പറഞ്ഞപ്പോ തന്നെ. അപ്പൊ ഈ ഒരു പെട്ടിയും ട്രാവൽ ബാഗും മാത്രമല്ല, ഇനിയും ബാഗുകളുണ്ട്. ഇതിൽ തന്നെ ഒതുങ്ങത്തൊന്നുമില്ല നമ്മുടെ സാധനങ്ങള്, ഇഷ്ടംപോലെ സാധനങ്ങൾ വെക്കാനുണ്ട്. ഈ ഒരു പെട്ടിയിൽ ഇപ്പം കുറച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പെട്ടിക്കകത്തും കുറച്ചൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെ തീരെ ഇടയില്ല, ഒത്തിരി സാധനങ്ങൾ ഞങ്ങൾ വാങ്ങിച്ചു. വേണ്ടുന്ന സാധനങ്ങളാണ് വാങ്ങിച്ചത്, അല്ലാണ്ട് വെറുതെ ഓരോന്നും മേടിച്ചു കൂട്ടിയതല്ല. വേണ്ടുന്ന സാധനങ്ങളെല്ലാം മേടിച്ച് ചിലതൊക്കെ പെട്ടിക്കകത്ത് എടുത്ത് വെച്ചു, പിന്നെ കുറച്ചൊക്കെ ബാഗിൻ്റെ അകത്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നാലും നമുക്ക് അതെല്ലാം ഒന്ന് റീഅറേഞ്ച് ചെയ്യണം. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പെട്ടി പാക്കിങ് തന്നെയാണ്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. അപ്പൊ നമുക്ക് നേരെ തന്നെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ എടുക്കാൻ നേരം നമ്മൾ ഫാൻ ഓഫ് ആക്കിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്ന വോയിസ് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നല്ല ചൂടായതുകൊണ്ട് ഇതാ ഇവിടെ രണ്ട് ജനൽ ഇപ്പൊ തുറന്നിട്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഉള്ളത് ഈ ഒരു പെട്ടിയാണ്. ഈ ഒരു പെട്ടിയുടെ റിവ്യൂ ഒക്കെ ഞാൻ ഇട്ടതാണ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് രണ്ടായിരത്തി സംതിങ് രണ്ടായിരത്തി ഇരുന്നൂറോ രണ്ടായിരത്തി മുന്നൂറ് രൂപ കൊടുത്തിട്ട് വാങ്ങിയ പെട്ടിയാണ്. കടയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പെട്ടിക്ക് അയ്യായിരം രൂപ ആറായിരം രൂപയൊക്കെ ആവും. ആ സ്ഥാനത്ത് ഞാൻ ഓൺലൈനിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വെറും രണ്ടായിരത്തി ഇരുന്നൂറിനോ മുന്നൂറിനോ വാങ്ങിയിട്ടുള്ളൊരു പെട്ടിയാണ്. സോ നമുക്ക് പാക്കിങ് തുടങ്ങാം. അപ്പൊ നമ്മൾ ആദ്യം എന്താണ് പാക്ക് ചെയ്യുന്നത്? ആ പറഞ്ഞ പോലെ ഇന്ന് നമ്മുടെ വീഡിയോ പെട്ടി പാക്കിംഗ് വീഡിയോക്കകത്ത് നമ്മുടെ അമ്മയും കൂടിയിട്ടുണ്ട് ഇന്നത്തെ പെട്ടി പാക്കിംഗ് വീഡിയോക്കകത്ത്. കാരണം അമ്മ വേണം ഇതെല്ലാം പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് അമ്മയോട് ചോദിക്കാം, അമ്മ തന്നെയാണ് ആദ്യം നമ്മൾ പാക്ക് ചെയ്യാൻ പോണേ.
നമുക്ക് ആദ്യമേ ഡ്രസ്സുകളെല്ലാം എടുക്കുകയല്ലാത്ത ഫസ്റ്റിൽ എടുക്കുന്നതൊക്കെ ആദ്യമേ ലാസ്റ്റാണ് വെക്കുന്നത്.
ആദ്യം എടുക്കേണ്ട സാധനങ്ങളൊക്കെ എന്ന് വെച്ചാൽ എനിക്ക് അവിടെ ചെന്നിട്ട് വേഗം യൂസ് ചെയ്യേണ്ട സാധനങ്ങളൊക്കെ ഏറ്റവും മേളി വെക്കണമെന്നാണ് അമ്മ ഉദ്ദേശിച്ചത്.
അപ്പോൾ
ഓക്കെ,
നോക്കൂ,
അപ്പൊ നമുക്ക് പെട്ടി തുറക്കാം. വലിയൊരു പെട്ടി കേട്ടോ, സെവന്റി നയൻ സെന്റിമീറ്റർ ഉണ്ട് ഈ ഒരു പെട്ടിയുടെ വലിപ്പം എന്ന് പറയുന്നത്.
കുറച്ച് ഞങ്ങൾ
ഇതിനകത്തൊന്നും ഒന്നും ഫില്ല് ചെയ്തിട്ടില്ല.
ഓൾറെഡി കുറച്ച് ഞങ്ങൾ വെച്ചിട്ടുണ്ട്.
അതെ, ഓൾറെഡി കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ
ഇങ്ങനെ ഇരുന്നോണ്ട് പാക്ക് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും എന്നെ സംബന്ധിച്ച്.
അതെ, അമ്മയ്ക്ക് ഇരുന്ന് ഇരുന്നോണ്ട് പാക്ക് ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറയുന്നുണ്ട്. സോ നമുക്ക് അമ്മേനെ നിൽക്കാൻ വേണ്ടിയിട്ട് അനുവദിക്കാം. അപ്പൊ അമ്മ നമ്മുടെ ക്യാമറയുടെ പുറകിലായിരിക്കും വരുന്നുണ്ടാവുക. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് അങ്ങ് അടുക്കി വെക്കാം അല്ലേ. അപ്പൊ അമ്മ ക്യാമറയുടെ പുറകിലേക്ക് പോവുകയാണ്, കാരണം സാധനങ്ങളൊക്കെ അവിടെ ഇവിടെ ആയിട്ടൊക്കെ റൂമിൻ്റെ അകത്ത് കിടക്കുവാണ്. അപ്പൊ അതെല്ലാം കൂടെ എടുത്ത് ഇതിൻ്റെ അകത്ത് വെക്കണം.
കുറേ ബാഗൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, എല്ലാത്തിനകത്തും തികയുമോ എന്നൊന്നും അറിഞ്ഞുകൂടാ. അപ്പൊ നമുക്ക് സെറ്റ് ചെയ്യാം, എല്ലാം കൂടി എല്ലാം കൂടെ ഒന്നുകൂടെ അറേഞ്ച് ചെയ്യണം, കുറച്ചൊക്കെ സ്പേസ് ഉണ്ടാക്കണം. ഗൈസ്, നമ്മള് ഡ്രസ്സുകൾ വെക്കാൻ പോവാണ്. കുറച്ച് പഴയ ഡ്രസ്സുകളൊക്കെ നമുക്ക് പുറകിലേക്ക് ഏറ്റവും എന്ന് വെച്ചാൽ ആദ്യം വെക്കാം. ആദ്യം ആദ്യം എടുക്കേണ്ട ഡ്രസ്സുകളൊക്കെ നമുക്ക് ഏറ്റവും മേളിലും വെക്കാം. കുറച്ച് താമസിച്ചേ എടുക്കുന്നുള്ളൂ, അങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ താഴെ വെക്കാം. അപ്പൊ ഞാൻ എൻ്റെ കുറച്ച് പഴയ ഡ്രസ്സുകളൊക്കെ താഴെ വെക്കുവാണ്. എന്ന് വെച്ചാൽ ഞാൻ കോളേജിൽ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് ഞാൻ നേരത്തെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന കുറച്ച് ഡ്രസ്സുകളൊക്കെ ഞാൻ താഴേക്ക് വെക്കുവാണ്.
നമ്മൾ ആദ്യം കുറച്ച് ജീൻസും ടോപ്പും
നമുക്ക് ഇപ്പം അത്യാവശ്യം കൂടി ഇടുന്ന കുറച്ച് ഷർട്ടും ടോപ്പുകളൊക്കെ കയറ്റി വെക്കുവാണ്. രണ്ട് ടോപ്പൊക്കെ കയറ്റി വെച്ച് കേട്ടോ. ഈ ഒരു സൈഡിലേക്ക് വെക്കാം അല്ലേ. അപ്പൊ അങ്ങനെ നമ്മൾ ഈ ഒരു പെട്ടി നിറയെ ഡ്രസ്സുകളായിട്ട് നിറയ്ക്കാൻ പോവാണ്. ഡ്രസ്സ് മാത്രമല്ലായിരിക്കും, എല്ലാം ഒന്ന് നിറയ്ക്കാൻ പോവാണ്. അപ്പൊ നെക്സ്റ്റ് ഇച്ചിരി കുർത്തീസും അതുപോലെ തന്നെ അതിൻ്റെ പാൻറ്റും കുറച്ച് സെറ്റായിട്ടുള്ളതൊക്കെ വെക്കുവാണ്. ഇങ്ങോട്ടാ വെക്കണ്ടേ? കുറേതും തേച്ച് മടക്കി വെച്ചേക്കുന്നതായിരുന്നു കേട്ടോ.
സ്ഥലം കളയാതെ
ഞങ്ങൾ നേരത്തെ തേച്ച് മടക്കി വെച്ചിരുന്നതാണ്. സമയം കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ട് വാങ്ങുമ്പോൾ വാങ്ങുമ്പോൾ അല്ലെങ്കിൽ നമ്മളെല്ലാം കൂടി ഒന്നിച്ച് തേക്കാൻ നിന്നാ നിന്നാൽ പിന്നെ സമയം കിട്ടത്തില്ലല്ലോ. അതുകൊണ്ട് കുറച്ചൊക്കെ ഞങ്ങൾ ഒതുക്കി ഒതുക്കി വെച്ചിരിക്കുകയാണ്. അടുത്ത സെറ്റ് അമ്മ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, എൻ്റെ പാകിസ്ഥാനി ദുപ്പട്ടയാണ്. അതിൻ്റെ ട്രെൻഡിങ് ഇപ്പൊ കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞു, ട്രെൻഡിങ് കഴിഞ്ഞു. എന്നാലും ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. അവിടെ എന്തായാലും സ്റ്റോ ഷോള് മസ്റ്റാണല്ലോ. ഇവിടെ ഒന്നും ഞാൻ ഷോൾ ഇട്ടുകൊണ്ട് എവിടെയും പോവാറില്ല. അപ്പൊ ഗൈസ്, നമ്മുടെ പുതിയ ചുരിദാറുകൾ ഇതാ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ ചുരിദാറുകൾ. ഇതൊക്കെ നമുക്ക് കയറ്റി വെക്കാം അല്ലേ? ഇങ്ങോട്ട് വെക്കട്ടെ,
വൃത്തിയാക്ക്. തൂങ്ങാതെ
നമ്മളെടുത്ത് പോലും ഇല്ല. ഇതാ ഇതെന്റെ ചെരുപ്പാണ്. ഞാനും എലിസബത്തൊക്കെ ഒരേപോലെ വാങ്ങിയ ഒരു ചെരുപ്പാണ് ഇത്. ഇട്ടിട്ടില്ല, അവിടെ ചെന്നിട്ട് ഉദ്ഘാടനം ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു. ഈ ഒരു ചെരുപ്പ് അങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇത് സ്ലിപ്പറും ഇല്ലേ അമ്മേ? അത് തന്നെ അത് കയറ്റണോ?
എവിടെ വെച്ച
ആ ചാക്കിൻ്റെ അകത്താ. സ്ലിപ്പറൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് പുതയ്ക്കാനുള്ളൊരു കമ്പിളി, തിന്നായിട്ടുള്ളൊരു കമ്പിളി. പിന്നെ ദാ ഞാൻ എൻ്റെ ബെഡ്ഷീറ്റൊക്കെ,
ഇത് വേണോ?
ഇതെൻ്റെ ബെഡ്ഷീറ്റ്. വേണ്ടി എനിക്ക് കുളിക്കാനുള്ള ടവൽ.
ചെരുപ്പ് അങ്ങനല്ല.
പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് പോലും അറിഞ്ഞുകൂടാ. മാക്സിമം പക്ഷെ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും.
അതിനകത്ത്
അപ്പൊ ഗൈസ്, ഇച്ചിരി ഫയൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ അതൊക്കെ ഒന്ന് കയറ്റി വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇത് നമ്മൾ ലുലുന്ന് മേടിച്ച കേട്ടോ. ലുലുവിൽ പോയിട്ട് ഇച്ചിരി ഷോപ്പിംഗ് ഒക്കെ ചെയ്തു. അതിന്റെ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല, അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമുക്ക് എല്ലാത്തിനും കൂടെ സമയം കിട്ടണ്ടേ. കുറേ വീഡിയോസ് ഒക്കെ എടുത്തു വെച്ചു, അതിനൊക്കെ വോയിസ് ഓവർ കൊടുക്കണം. അതാ പനിയൊക്കെ ആയതുകൊണ്ട് എനിക്കിങ്ങനെ ഒറ്റ ഒറ്റ ഇതിൽ ഭയങ്കര സ്ട്രെസ് എടുത്ത് എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റുന്നില്ലെന്നുള്ളതാണ് മറ്റൊരു സത്യം എന്ന് പറയുന്നത്. അപ്പൊ അമ്മ ഈ ഒരു ഫയൽസ് എവിടെയാണ് വെക്കുന്നത്? പെട്ടി അടയുമോ എന്നാണ് നമ്മുടെ സംശയം. തുണിക്കാരൊക്കെ ഇട്ട് വിരിച്ചിടാൻ ലൂഫ പേസ്റ്റ് കാണിക്കാൻ പോയാണ് ഗൈസ്, തുറന്നുപോയി. കാരണം ഞാനൊരു ദിവസം രാവിലെ ഉറങ്ങാൻ നേരം ഉണ്ടല്ലോ, ഒരാള് നൈസായിട്ട് വന്ന് ചാക്ക് തുറക്കുന്നേ, അത് കണ്ട് ഞാനങ്ങ് ഞെട്ടി എഴുന്നേറ്റപ്പോ എന്നാ ഇവിടുത്തെ പേസ്റ്റ് തീർന്നു പോയി. ഉടനെ എന്റെ പേസ്റ്റ് കട്ടെടുക്കാൻ വന്നേക്കുവാ. ഞാൻ സമ്മതിച്ചോ? സമ്മതിച്ചില്ല. കാരണം ഇത് കോൾഗേറ്റിന്റെ പുതിയതായിട്ട് ഇറങ്ങിയിട്ടുള്ള ലോഞ്ചാ, ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തൊരു പേസ്റ്റാ ഇത്. ഞാനിത് പിടിച്ച് മേടിച്ച് വെച്ചിരിക്കുകയാണ്, ഞാൻ കൊടുത്തിട്ടില്ല. ഞങ്ങളുടെ തൊട്ട് മുമ്പിലാണ് ഗൈസ് കടയൊക്കെ വരുന്നത്. ഇവർക്ക് അവിടെ നിന്ന് പോയിട്ടുള്ള ഒരു ഇരുപത് രൂപയുടെ പേസ്റ്റ് മേടിക്കാനുള്ളതിന് എന്റെ പേസ്റ്റ് എടുത്തോണ്ട് പോവാ ഗൈസ്. അപ്പൊ നമ്മുടെ പേസ്റ്റ്, പിന്നെ ഇതിന്റെ കംഫർട്ട് കംഫർട്ട് ഫാബ്രിക് കണ്ടീഷണർ അമ്മയ്ക്ക് ഒരെണ്ണമെങ്കിൽ ഫ്രീ ആയിട്ടുള്ള ഇത് തന്നേക്കാം. കംഫർട്ടാണോ അമ്മ? ഇത് സോഫ്റ്റ് ടച്ച് എന്ന് ഏതാണ്ടൊക്കെ എഴുതിയേക്കുന്നത്. ഒരെണ്ണം അമ്മയ്ക്ക് കൊടുത്തേക്കാം, ചെറുതല്ലേ. അമ്മ സുഗന്ധമൊക്കെ ഉള്ള ഡ്രസ്സുകളൊക്കെ ഇടട്ടെ. ചന്ദ്രികയുടെ സോപ്പ് നമ്മുടെ ഞങ്ങളിവിടെ ഉപയോഗിക്കുന്നത് ചന്ദ്രിക മെഡിമിക്സ് ആട്ടോ, എപ്പോഴും ഉപയോഗിക്കാറ് ചന്ദ്രിക ചന്ദ്രിക മെഡിമിക്സ്.
നീ കൊണ്ടുപോയിക്കോ, അവള് വാങ്ങിച്ചോളും.
പാത്രം കഴുകാനുള്ള ഇത് സോപ്പ്, പാൽപ്പൊടി നമുക്ക് ചായയൊക്കെ ഇട്ട് കുടിക്കാൻ, തുണി അലക്കാനുള്ള സൺലൈറ്റിന്റെ സൺലൈറ്റ് അല്ലേ സൺപ്ലസിന്റെ സോപ്പ് നമ്മൾ മുറിച്ച് മുറിച്ചെടുക്കണം. പിന്നെ പോൺസിന്റെ മോയ്സ്ചറൈസർ. ആ ഇത്രയൊക്കെ സാധനങ്ങളാണ് ഇതിൻ്റെ അകത്തുള്ളത്. പക്ഷെ ഇനിയും സാധനങ്ങൾ ഉണ്ടെന്നാ ഉണ്ടെന്നുള്ളതാണ് വേറൊരു സത്യം. അങ്ങനെ ഗൈസ്, നമ്മുടെ ഒരു പെട്ടി നമ്മളിവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ബാക്കിയും കൂടെ സെറ്റാക്കണം. ഇവിടെ എല്ലാം ബാഗുകളെല്ലാം നിരത്തി വെച്ചിരിക്കുക കേട്ടോ. നമ്മൾ നെക്സ്റ്റ് പെട്ടി ഇവിടെ റെഡിയാക്കുവാണ്. അല്ലറ ചില്ലറ ഹോസ്റ്റലിൽ യൂസ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഈ ഒരു പെട്ടിയിലേക്ക് കയറ്റി വെക്കുകയാണ്. മറ്റേ പെട്ടി എല്ലാം കൂടെ താങ്ങത്തില്ല, പൊട്ടിപ്പോവും നമ്മളെല്ലാം കൂടി കയറ്റി കഴിഞ്ഞാൽ. ഞാൻ എൻ്റെ ഷാമ്പൂ, കണ്ടീഷണർ, ഇതാ ഈ ഒരു കുട്ടി സിറം കുട്ടി സിറം പേസ്റ്റ് എല്ലാം കൂടെ കയറ്റി വെക്കുക കേട്ടോ. ഗൈസ്, നമ്മുടെ കെറ്റിലൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലാസ്ക്, ഇതൊക്കെ നമ്മുടെ യു കെയിലുള്ള നമ്മുടെ വാച്ചേച്ചി എനിക്കിത് സ്പോൺസർ ചെയ്തതാണ്, കെറ്റിലും അതുപോലെ തന്നെ ഫ്ലാസ്കൊക്കെ. പിന്നെ ഞാൻ കുറേ സ്നാക്സൊക്കെ എടുത്തിട്ടുണ്ട്. സ്നാക്സ് വേണമല്ലോ, അപ്പം അങ്ങനെ കുറച്ച് സ്നാക്സൊക്കെ എടുത്തു. ഇതെല്ലാം നമുക്കൊന്ന് പെട്ടിയിലേക്ക് ആക്കാം. പിന്നെ ഈ ഒരു പെട്ടി നിറഞ്ഞ് ഇനി എങ്ങനെ ഇതിനകത്തേക്ക് ആക്കുമെന്നാണ് ഇപ്പം ചിന്തിക്കുന്ന കാര്യം.
ബാഗും ഫില്ലായി കേട്ടോ. ഇനി സാധനങ്ങൾ കിടക്കുന്നു. അത് കൂടാതെ നമ്മുടെ ഈ ഒരു ട്രൈപോഡും റിംഗ് ലൈറ്റ് ഒക്കെ നമുക്ക് കയറ്റണം. അതൊക്കെ ഞാൻ എങ്ങോട്ട് വെക്കുമെന്നാണ് ഇപ്പം ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, അപ്പം നമ്മൾ സ്നാക്സ് ഐറ്റംസ് ഒക്കെ ദാ ഈ ഒരു ബാഗിനകത്ത് സെറ്റാക്കി കേട്ടോ. ദാ ഈ ഒരു ബാഗിനകത്ത് സ്നാക്ക് ഐറ്റംസ് ഒക്കെ സെറ്റാക്കി വെച്ചു. അതെ ഗൈസ്, എനിക്ക് വേണ്ടുന്ന ബോഡി ലോഷൻ, തലയിൽ തേക്കുന്ന എണ്ണ, കാൽക്കുലേറ്റർ, അതുപോലെ തന്നെ ആവി പിടിക്കുന്ന സാധനങ്ങൾ, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ബാഗിൻ്റെ അകത്തൊക്കെ കയറ്റിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു പൗച്ചിൻ്റെ അകത്ത് ഞാൻ എൻ്റെ മേക്കപ്പ് സാധനങ്ങൾ, സ്കിൻ കെയർ സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കുറച്ചൊക്കെ എടുത്ത് വെച്ചു, ഇനി ബാക്കിയെടുത്ത് വെക്കണം. ഗൈസ്, അങ്ങനെ നമ്മൾ ദാ ഈ കാണുന്ന പെട്ടി മുഴുവൻ നമ്മൾ പാക്ക് ചെയ്തു. അപ്പൊ ഗൈസ്, നമ്മൾ പെട്ടി പാക്കിങ്ങും കഴിഞ്ഞു. അപ്പൊ ട്രൈപോഡ് ഇനി മടക്കി ബാഗിനകത്ത് കയറ്റി വെക്കാൻ ശ്രമിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി പോകുന്നതിൻ്റെ വീഡിയോയും അവിടെ ചെന്നൊക്കെ വീഡിയോ എടുക്കാൻ ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ടാവും. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുതേ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.